പാലക്കാട്ടെ കല്യാൺ സിൽക്സിന്റെ രണ്ടാമത്തെ ഷോറൂമും കല്യാൺ ഹൈപ്പർ മാർക്കറ്റും ഒരുമിക്കുന്ന ഷോപ്പിംഗ് സമുച്ചയം പ്രവർത്തനമാരംഭിച്ചു. പാലക്കാട് ടൗൺ ബസ് സ്റ്റാൻഡിന് സമീപം പുതിയ ഷോറൂം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. കല്യാണിന്റെ സ്വന്തം ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ കുറഞ്ഞ വിലയിൽ കൂടുതൽ ഗുണമേന്മയിൽ ജനങ്ങൾക്ക് ലഭിക്കുമെന്ന് Kalyan Silks and Kalyan hyper market ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ടി എസ് പട്ടാഭിരാമൻ പറഞ്ഞു.
ഷോപ്പിംഗിലെ അനന്ത സാധ്യതകളുമായി പാലക്കാട് കല്യാൺ സിൽക്സിന്റെ രണ്ടാമത്തെ ഷോറൂമും കല്യാൺ ഹൈപ്പർ മാർക്കറ്റും ഒരുമിക്കുന്ന ഷോപ്പിംഗ് സമുച്ചയമാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് വ്യാപാര സമുച്ചയം ഉദ്ഘാടനം ചെയ്തു. ജനങ്ങൾക്ക് വേണ്ടതെല്ലാം കുറഞ്ഞ വിലയിൽ കൂടുതൽ ഗുണമേന്മയിൽ കല്യാൺ സിൽക്സിലും ഹൈപ്പർ മാർക്കറ്റിലും ലഭിക്കുമെന്ന് Kalyan Silks and Kalyan Hypermarket ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ടി എസ് പട്ടാഭിരാമൻ പറഞ്ഞു.
ഇതിപ്പോൾ ഞങ്ങളുടെ കല്യാൺ സിൽക്കിനെ സംബന്ധിച്ചുള്ള മുപ്പത്തി മൂന്നാമത്തെ ഷോറൂമാണ്. പഴയ പാലക്കാടുകാർ തീർച്ചയായും രണ്ട് കൈ നീട്ടി ഞങ്ങളെ സ്വീകരിച്ചു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. മലയാളികളാണ് കല്യാണം വളർത്തിയത്, വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഷോറൂമിൽ ഒരു അമ്പത് ശതമാനം നോക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ഓൺ ബ്രാൻഡും ഓൺ പ്രോഡക്റ്റുമാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന എല്ലാ ഇൻ്റർനാഷണലും നാഷണലുമായിട്ടുള്ള ബ്രാൻഡുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്.
അഞ്ചു നിലകളിലായി ഒരു ലക്ഷത്തിലേറെ ചതുരശ്ര അടിയിലാണ് ഷോപ്പിംഗ് സമുച്ചയം സജ്ജമാക്കിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ കല്യാൺ ഹൈപ്പർ മാർക്കറ്റും മറ്റ് ഫ്ലോറുകളിൽ കല്യാൺ സിൽക്സുമാണ് പ്രവർത്തിക്കുന്നത്. ഈ മാസം തന്നെ പാലക്കാട് പട്ടാമ്പിയിലും കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട്. V K Sreekandan M P, Rahul Mamkootathil M L A, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, കല്യാൺ സിൽക്സ് എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ പ്രകാശ് പട്ടാഭിരാമൻ, മഹേഷ് പട്ടാഭിരാമൻ, കല്യാൺ ഹൈപ്പർമാർക്കറ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ വർദ്ധിനി പ്രകാശ്, മധുമതി മഹേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Palakkad.